ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീണ്ടും ഒരു അടിപൊളി മീൻ കറിയുടെ recipie ആയിട്ടാണ്. ചൂര മുളകിട്ടതാണ് ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത്. ചൂര മീൻ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചോറിൻ്റെ കൂടെ മാത്രമല്ല ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യമേ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 3-4-5 വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ഞാൻ എടുത്തത്. പിന്നെ ചെറിയ ഉള്ളി ഒരു 7-8 എണ്ണം എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളിയാണ് എടുത്തത്, കൊടംപുളിയാണെങ്കിലും നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു വലിയ പഴുത്ത തക്കാളി, ചെറിയ സവാള പകുതി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്, കറിവേപ്പില. പച്ചമുളക് എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ എടുക്കാം. തക്കാളി വലുതായതുകൊണ്ടാണ് ഞാൻ ഒന്നെടുത്തത്, ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം എടുക്കാം. നമ്മൾ ചട്ടി അടുപ്പിലേക്ക് വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. ഇതിൻ്റെ കൂടെ വറ്റൽമുളകും കൂടി ഇട്ട് മൂപ്പിക്കണേ, ഞാൻ ഇടാൻ വിട്ടുപോയതാണ്. ശേഷം നമ്മൾ എടുത്ത് വെച്ചതിനകത്ത് നിന്നും ആദ്യമേ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാവേ. മീനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തലയോട് കൂടിയാണ് ഈ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതിട്ടു. അതൊന്ന് മൂത്ത് വരണം. ഇഞ്ചി ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളിയും നമ്മളൊരു 3-4-5 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞൊന്ന് മൂപ്പിച്ചെടുക്കാവേ. വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എണ്ണ വേണ്ടുള്ളവർ വേണ്ടാത്തവർ അതനുസരിച്ച് എണ്ണ ഒഴിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളിയും സവാളയും കൂടെയാണ് നമ്മൾ ഇന്ന് വാട്ടിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് സോഫ്റ്റായി കിട്ടണം ഈ സവാളയും ചെറിയ ഉള്ളിയും കൂടെ, കാരണം എന്നാലേ നമ്മൾ ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയുടെ കൂടെ സവാളയും ചെറിയ ഉള്ളിയും വഴറ്റിയതിൻ്റെ കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് സെറ്റാവണം. ഉള്ളി ഒരുവിധം ആയപ്പോഴാണ് നമ്മൾ മഞ്ഞളും കുരുമുളകും ചേർത്തത്. ഉപ്പിട്ടാണ് ആദ്യം വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ ഉള്ളി നല്ല വെന്ത് ഞാൻ പറഞ്ഞ പോലെ നല്ല സോഫ്റ്റാക്കി നല്ല വാടി കിട്ടണമേ. അതുവരെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് ചെറിയ തീയിലൊന്ന് ആവിയേറ്റി സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. പിന്നെ ഇപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തു. ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ തക്കാളിയും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം, നന്നായിട്ടൊന്ന് വാടി ഒന്ന് സെറ്റായി കിട്ടണം. അതിന് ശേഷം നമുക്ക് ബാക്കി പൊടികളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാവേ. അപ്പോൾ ഞാൻ തലയോട് കൂടിയാണ് ഈ കറി വെക്കുന്നത്. അന്നേരം നമ്മൾ ഇനി അടുത്തതായിട്ട് പൊടികളിട്ട് കൊടുക്കാം. അപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി ഇത്രയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കേണ്ടത്. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2.5 ടീസ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്.
എരിവ് അധികം ഇല്ലാത്ത മുളക് പൊടിയാണ്, നിങ്ങൾ അതനുസരിച്ച് മുളക് ചേർക്കാം കേട്ടോ. അപ്പോൾ അത്ര ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ട് വഴറ്റി. ഈ മുളക് പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ചൂടാവണേ. തീ കുറച്ച് വെച്ച് ചൂടാക്കിയാൽ മതി, കരിഞ്ഞു പോകരുത്. നല്ലതുപോലെ ഒന്ന് പച്ച ചൊവയൊക്കെ ഒന്ന് മാറി കിട്ടണം, എന്നാലേ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടത്തുള്ളൂ. ആ പൊടിയുടെ ചെവയെല്ലാം ഒന്ന് മാറുന്നത് വരെ. ഇനി നമ്മളാ സെറ്റ് ആ പൊടിയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാവേ. ഇപ്പോൾ നമ്മളെ ഗ്രേവി, കറിക്കുള്ള ഗ്രേവി ഇവിടെ സെറ്റായിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ ഈ കറിക്ക് ആവശ്യമായ ബാക്കി വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിന് ആവശ്യമായ ബാക്കി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് വെള്ളവും കൂടെ നിങ്ങൾക്ക് പറ്റിച്ച്, അതായത് അധികം ലൂസാവണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം ഒഴിക്കാം. നമ്മളപ്പം ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടച്ച് വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ കറി തിളയ്ക്കാൻ വെച്ച് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പം മീൻ കഷ്ണങ്ങൾ നമുക്കതിലേക്ക് ഇട്ടു. ആദ്യം തന്നെ ഞാൻ തല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി കഷ്ണങ്ങളും കൂടെ ഇട്ടിട്ട്
കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ.
അങ്ങനെ നമ്മുടെ choora curry ഇവിടെ നല്ല തിളച്ച് മീനൊക്കെ വെന്ത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ആ കറിയിൽ എണ്ണ തെളിയുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ നമ്മളെ മീൻ കറി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയും ഞാൻ പറഞ്ഞ പോലെ ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. കാണാൻ നല്ല എന്ത് ഭംഗിയല്ലേ.